കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ നിസ്സീമമായ സ്വാഗതം. ഒരു കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി എൻ്റെ അടുക്കൽ ചോദിച്ചതാണ്, സാറേ വിവാഹത്തിന് ഏത് കളറിലുള്ള വസ്ത്രങ്ങളൊക്കെ ഉടുക്കാമെന്ന്. ഇന്നത്തെ കാലത്ത് അതൊന്നും അല്ല നോക്കുന്നത്, ഫാഷനൊക്കെ വെച്ചിട്ടാണ്. പഴയ കാലത്തെ കല്യാണങ്ങളൊക്കെ കണ്ടല്ലോ, അതിൽ പുടവ കൊടുക്കുക എന്ന് പറയുന്ന ചടങ്ങുകളൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരും പറയും ചുവന്ന വസ്ത്രം കേരളത്തനിമയുടെ ഏറ്റവും നല്ല ഒരു കളറാണ് ചുവപ്പ് എന്ന് പറയുന്നത്, അല്ലേ? ഏറ്റവും വശ്യത കൂടിയ ഒരു കളറാണ് ചുവപ്പ്. അതുകൊണ്ടല്ലേ നമ്മുടെ സിഗ്നൽ റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ട്രാഫിക്കിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് സിഗ്നൽ റെഡ് ഏറ്റവും പ്രാധാന്യം അർഹിച്ചു വെച്ചിരിക്കുന്നത്? ചുവപ്പ് അപായമാണ്. കല്യാണ അപായമെന്നല്ല ഞാൻ പറഞ്ഞത്. കാര്യം ചുവപ്പ് അത് വശ്യതയുള്ള കളറാണ്. ഒറ്റ നോട്ടത്തിൽ കാണാം, ഒറ്റ നോട്ടത്തിൽ നമ്മളെ ആകർഷിക്കപ്പെടുന്നതായിട്ടുള്ള, ഒറ്റ നോട്ടത്തിൽ കാണപ്പെടുന്നതായിട്ടുള്ള. ഈ ആനയൊക്കെ ഇങ്ങനെ റോഡിൽ കൂടെ കൊണ്ടുപോകുന്ന കണ്ടിട്ടില്ലേ? സ്റ്റിക്കർ ഒട്ടിക്കുന്നത് കാണാം, ഈ ചുവന്ന സ്റ്റിക്കർ സൈഡിലും എല്ലാം ആനയാന്ന് അറിയണം. എന്നാ പിന്നെ കറുത്ത ആന കറുത്തായിട്ട് അങ്ങ് നടന്നു പോയാൽ പോരെ. അപ്പൊ ആ കളറിന്, ഓരോ കളറിനും ഓരോ പവറുണ്ട്. ദേവചൈതന്യമുള്ള കളറുകളെന്നാണ് പറയപ്പെടുക. അപ്പോ വിവാഹത്തിന് ഉപയോഗിക്കേണ്ടതും വശ്യതയുണ്ടാവാനും മനസ്സും ശരീരവും ഒന്നിക്കാനും ഏറ്റവും വിവാഹത്തിന് ഉത്തമമായിട്ടുള്ള കളറാണ് ചുവപ്പ്. ആ ചുവപ്പ് വസ്ത്രം ഉടുത്തു വേണം, പട്ടുടുത്തു വേണം എന്നാണ് പറയുക പഴയ കാലത്തൊട്ട്. ശുഭ്രവസ്ത്രം ഉടുത്തു വേണം വിവാഹ ചടങ്ങിൽ, അല്ലെ വിവാഹത്തിന് വധു ഒരുങ്ങി വരാൻ. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഉപയോഗിക്കാവുന്ന പച്ച, ഇങ്ങനെയൊക്കെയുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാം. പച്ച അതും ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു വസ്ത്രമാണ് പച്ച. പക്ഷെ മറ്റുള്ള വസ്ത്രങ്ങളൊന്നും ഉപയോഗിച്ച് പഴയ കാലങ്ങളിലൊന്നും കണ്ടിട്ടില്ല. ചുവപ്പിനോടാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അതിനും ഒരു കാരണമുണ്ട്, അല്ലേ? വധുവിനെ വരനെ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു നോക്കുവാണ്. ശ്രദ്ധിച്ചൊരു കല്യാണത്തിന് പോകുമ്പോൾ ശ്രദ്ധിക്കുക. ഒരു വധുവിനെ വരനെയും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സൗന്ദര്യം കൂടിയിരിക്കും അവർക്ക്, സംശയമില്ലാത്ത കാര്യമാണ്.
ഒരാൾ പവിത്രമായിട്ടുള്ള പുരുഷൻ പവിത്രമായിട്ടുള്ള വസ്ത്രമായിരിക്കും ഇരിക്കുന്നത്. ചന്ദന കളറിലുള്ള, ചന്ദനം തന്നെ തണുപ്പിക്കുന്ന സാധനമാണ്, ചന്ദന കളറിലുള്ള വസ്ത്രമാണ്. ഓരോ കളറും നമ്മുടെ ശരീരത്തിലിട്ട് അതുമായിട്ട് നമ്മുടെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് ശനിയാഴ്ച ദിവസം കറുത്ത വസ്ത്രം ധരിക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് വെയിലത്ത് പോകാൻ പാടില്ല എന്ന് പറയുന്നത്. എന്നുവെച്ചാല് സൂര്യരശ്മികളെ ഏറ്റവും കൂടുതൽ, അൾട്രാ വയലറ്റ് രശ്മികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന സാധനമാണ് കറുപ്പ്. ഓരോ കളറിനും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒരു AC റൂമിൽ തണുപ്പ് കൂടാനായിട്ട് പല കളറുകളും ചെയ്യാറുണ്ട്. ഇന്ന് ലക്കി കളർ വരെയുണ്ട്. കാര്യം വീടിനൊക്കെ പെയിന്റ് ചെയ്യുന്ന ആ നക്ഷത്രത്തിന് ഓരോ കളറുകൾ, ഓരോ ഗ്രഹങ്ങൾക്ക് ഓരോ കളറുകൾ, ഓരോ ഗ്രഹങ്ങൾക്ക് ഓരോ രത്നങ്ങൾ, കല്ലുകൾ, കല്ലെന്ന് പറയുന്നത് ജന്മനക്ഷത്ര കല്ലെന്നൊക്കെയാണ് പറയുക. ഇതൊക്കെ വിധിച്ചിരിക്കുന്നതായിട്ടുള്ള അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന്, സൗന്ദര്യത്തിന്. ഞാൻ പറഞ്ഞു വന്നേ, ആ വധുവിനെയും വരനെയും കാണാൻ അവരുടെ മനസ്സും ശരീരവും ഒന്നാകുന്നതും സന്തോഷം കൂടുന്നതും. പക്ഷെ വെപ്രാളം കാണും, താലി കെട്ടുമ്പോൾ വിറയ്ക്കുന്നവരുണ്ട്, വിറയ്ക്കാത്തവരുമുണ്ട്, ഇല്ലേ എന്ന് പറഞ്ഞ പോലെ ആ സമയത്ത് അവരുടെ മുഖം നിങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ 100-ൽ 101% നേരത്തെ കണ്ടതിനേക്കാളും നല്ല ഐശ്വര്യമായിട്ടിരിക്കും. മറ്റുള്ളവരെ കാണുന്നതിനേക്കാൾ ഒരു പ്രത്യേകത ഉണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ചിലപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വേറെ രണ്ട് വസ്ത്രമൊക്കെ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത്രയും സൗന്ദര്യം കാണത്തില്ല, സംശയമില്ലാത്ത ഏരിയ. ശരിയാണോ? ശരിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, സംശയമില്ലാത്ത കാര്യ. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെറിയ ചെറിയ വിഷയങ്ങളായിട്ട് തള്ളിക്കളയാതെ അതിനെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കണം, എങ്കിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ കല്യാണം ഏറ്റവും ഉത്തമമായിരിക്കും, സുന്ദരമായിരിക്കും. അതിന്റെ ചടങ്ങുകൾ അനുസരിച്ചാണ് നടത്തേണ്ടത്. ആർഭാടമല്ല കല്യാണത്തിന് വലുത്. ആചാരങ്ങൾ നമ്മൾക്ക് അനുഷ്ഠിക്കാനുള്ളതാണ്. അത് പാരമ്പര്യമായിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ്. അതുപോലൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ നിങ്ങൾക്കുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.